അയ്യാ അയ്യാ, ഞാൻ ഒട്ടിപ്പിടിച്ചേ, ഞാൻ ഒട്ടിപ്പിടിച്ചേ. അയ്യേ, ഞാൻ ഒട്ടിപ്പിടിച്ചേ.
നിങ്ങൾ കലക്കിയിട്ട് എന്ത് കാണാനാ എടുക്കുന്നത്?
അവിടെ ഒരു മീനില്ലല്ലോ. അതാ മീന് പോണു.
നീ ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രണ്ട് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് വാഴക്കൊല ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ചിപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അധികമൊന്നുമില്ല. അപ്പോൾ പിന്നെ അതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് എടുത്ത് കുറിക്കാമല്ലോ. കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ വാഴക്കൃഷിയൊന്നും അധികം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഉള്ളത് ഉള്ളപ്പോൾ നമുക്ക് കഴിക്കാം. രണ്ട് ദിവസം മുന്നേ ഏട്ടൻ പിന്നെ മീനങ്ങാടി പോയപ്പം കുറച്ച് നാടൻ കോഴീനെ കിട്ടിയിട്ടോ. അപ്പോൾ ഏട്ടൻ അത് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അമ്മ ഏട്ടനും കോഴിക്കൂട്ടിലാക്കാനുള്ള തിരക്കിലാണ്. കവുങ്ങിന് മരുന്നടിക്കാൻ രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടു കൊടുക്കണം കേട്ടോ. അക്കരെ പറമ്പിലാണ് ഉള്ളത്. അവിടെ വേഗം തീരും. പിന്നെ വേണമെങ്കിൽ വിളിക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അവർ ചോറാകുമ്പോഴേക്കും അവരെ വിളി വന്നു കേട്ടോ. പിന്നെ അതൊക്കെ വേഗം പൊതിഞ്ഞ് കെട്ടി കൊണ്ടുപോവാണേ. വയലിലൂടെ വേണം. ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, കാപ്പി പറിക്കുന്ന വീഡിയോയിലുണ്ടായിരുന്നു പിന്നെ അക്കരെ തോട്ടത്തിലെ വിശേഷങ്ങളൊക്കെ. ഞാൻ മാത്രമല്ല മക്കളും ഉണ്ട് കേട്ടോ. അതിന് ഞാൻ എവിടെയെങ്കിലും ഇറങ്ങണമെന്ന് കണ്ട അവർ അതിന് മുന്നേ ചാടി ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ കൂട്ടാതെ നിവർത്തിയില്ലല്ലോ. പിന്നെ അതിനുമാണ് കേട്ടോ ക്യാമറാമാൻ. അമ്മ അങ്ങോട്ട് നടക്കുമ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. തക്കടുവാണെങ്കിൽ തുള്ളിക്കളിച്ചോട്ടാ കേട്ടോ വയലിലൂടെയാണ് നടക്കുന്നത്. ഞാൻ പറയുന്നുണ്ട് വീഴുന്നൊക്കെ അവളെവിടെ കേൾക്കാൻ. കുറച്ച് അക്കരെയായിട്ട് കുറച്ച് വാഴത്തോട്ടം കാണുന്നില്ലേ, അവിടെയാണ് പറമ്പുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ എത്തണം.
എന്തെങ്കിലും പറ്റിയോ? വീഡിയോയിലെല്ലാം പതിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് തക്കുട് രണ്ട് ചക്കയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവളോട് ഞാൻ പറഞ്ഞു എൻ്റെ പുറകെ വന്നാൽ മതിയെന്ന്. പക്ഷെ അവൾ വേറെ വഴി, അമ്മ മെല്ലെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവൾ വേറെ വഴിക്കൊക്കെ പോയത് കേട്ടോ. അപ്പോൾ നല്ല വഴുക്കലൊക്കെ ഉണ്ട് മഴ പെയ്താലേ.
അത് കഴിഞ്ഞിട്ട് ഞാൻ എണീച്ചത് ഒറ്റ ചക്ക ആരോട്ട് ആരും കണ്ടില്ല. എന്താണ്?
പിന്നെ അവൾ നടക്കുന്നത് ചെരുപ്പും കയ്യിൽ പിടിച്ചോണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എത്തി കേട്ടോ. ഞങ്ങൾ പറമ്പിലേക്ക് കടക്കാൻ നിന്നപ്പോൾ അവർ പറഞ്ഞു വേണ്ട, മരുന്നടിക്കുന്നുണ്ട്, മാറി നിന്നോളാൻ. കാണുന്നുണ്ടോ?
Alright.
എന്റെ
പിന്നെ ഭക്ഷണമൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ പിന്നെ തോട്ടിലേക്ക് ഇറങ്ങി കേട്ടോ. വല്ല മീനോ ഞണ്ടൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. ചുമ്മാ പറഞ്ഞു കേട്ടോ. ഞണ്ടിനെയും മീനിനെയും കണ്ടാൽ ഞാൻ ആദ്യം ഓടും.
വെള്ളത്തിൽ ഉറങ്ങാൻ പോവാ.
വെള്ളത്തിൽ ഉറങ്ങാനോ?
ഇറങ്ങാൻ.
അത് ജീവനുള്ള ഞണ്ടാ.
ഇല്ലാന്ന് തോന്നുന്നു. ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
ആ, ഞാൻ അതറിഞ്ഞ വെള്ളത്തിലിട്, വെള്ളത്തിലിട്. അയ്യോ, വെള്ളത്തിലിടമ്മ. നമുക്കതിന് ഞാൻ തിന്നോളൂ.
ഓ, നീ തിന്നാന്ന് എടുക്കട്ടെ.
ദൈവം,
അടുത്തോട്ട്.
എനിക്ക് പേടിയാ. ഉം. ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയല്ല.
അമ്മേ,
എന്തേ?
അടുത്തൊക്കെ കൊണ്ടല്ലേ?
നീയല്ലേ കറി വെക്കാൻ കൊണ്ടുപോകുന്ന തന്നെ. അപ്പോഴേക്കും അവരുടെ മരുന്നടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അവരിതാ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക. ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പോവാമെന്ന്. അവർ ജന്മത്തിൽ സമ്മതിക്കുന്നില്ല കേട്ടോ, വീട്ടിൽ പോയിട്ട് കഴിച്ചാൽ മതിയെന്ന്. അത്ര നേരം ഏട്ടനോട് പറഞ്ഞു വിളിച്ചു പറയി ഭക്ഷണം വേണം വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവിടം വരെ കൊണ്ടു കൊടുത്തത്. അവിടെ എത്തിയപ്പോൾ അവർ സ്വഭാവം മാറി. അവർ പറഞ്ഞു വീട്ടിലെത്തിയിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ. അവർ ഒരു പണി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ പണി എടുക്കാൻ ഇച്ചിരി മടിയാട്ടോ. അപ്പോൾ പിന്നെ അത് നിർത്താനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് വീട്ടിലെത്തിയിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന്. അപ്പോൾ ഇതാണ് പുതിയ മരുന്നടിക്കുന്ന മെഷീൻ കേട്ടോ. ഞാനിന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇത്ര ദിവസം വേറെ ഒന്നായിരുന്നു കേട്ടോ. അത് കുറേ വർഷമായിട്ടോ വാങ്ങിയിട്ട്. അപ്പോൾ അത് എന്താണെന്നറിയില്ല, കേടായിപ്പോയി. അപ്പോൾ ഏട്ടൻ പുതിയത് വാങ്ങിയതാട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ വാങ്ങിയതായിരുന്നു. പിന്നെ അത് റൂമിൽ വെച്ച് പൂട്ടിയപ്പോൾ ഞാൻ കണ്ടില്ല. അപ്പോൾ എല്ലാവരും കൂടി ഇതാ പോവുകയാണ്. അപ്പോൾ തക്കുടു തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അവൾക്ക് പിന്നെന്താ ഞണ്ടിനെ പിടിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. തക്കുവിൻ്റെ വാശി കണ്ട് സനു പിന്നെ അവൻ്റെ തലയിലുള്ള ഇതൊക്കെ ഇറക്കിയിട്ട് ഞണ്ട് പിടിക്കുകയാണ് കേട്ടോ. തക്കുടുവിനോട് ഭയങ്കര കാര്യം കേട്ടോ സനുവിന്. അപ്പോൾ പിന്നെ അവൾ പറയുന്നെല്ലാം കേൾക്കും. അപ്പോൾ തക്കു വരുന്ന വരവാണ് ഇത് കേട്ടോ. ദേഷ്യം പിടിച്ചുള്ള വരവാണ്. അവൻ ഞണ്ടിനെ പിടിക്കുന്നുണ്ടുള്ള ഒരു പുഞ്ചിരിയാണ് ഈ കാണുന്നത്. കാണുമെന്നറിയില്ല.
എന്താ വരുന്നു വരുന്നു. മെല്ലെ. ദാ, ഞണ്ട്.
പിടിച്ചോ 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 പിടി.
നിക്ക്.
ഉം.
അപ്പോൾ സാനു ഒരു ഞണ്ടൊക്കെ പിടിച്ചിരുന്നു. ഒന്നേ കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ അധികം നേരം നിന്നില്ല. ഇനി നിന്നാൽ ചിലപ്പോൾ ആ വയലിലെ ഞണ്ട് മൊത്തം പാത്രത്തിലാക്കിയിട്ടേ തക്കട് വരുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ പോവുകയാണ്. വൈകുന്നേരം കുറച്ച് നുള്ളിപ്പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ചെറുപഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊക്കെ തൊലി കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. ഇനി കുറച്ച് കുറച്ചായിട്ട് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ഞാൻ ഈ പിന്നെ നുള്ളിപ്പുട്ടിൻ്റെ വീഡിയോ ഒന്ന് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ ഒന്നുകൂടി ഇട്ടു എന്നേ ഉള്ളൂ. വേറെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അധികം കൂടിപ്പോവാതെ നോക്കണം കേട്ടോ. അധികം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കട്ടി പോലെ തോന്നും, കഴിക്കാൻ ഇച്ചിരി ടേസ്റ്റ് കുറയും കേട്ടോ. പിന്നെ കുറഞ്ഞു പോയാൽ കുറച്ച് പൊടിയിട്ടൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഈ പാകത്തിലാണ് ഞാനിപ്പം കുഴച്ചെടുത്തിട്ടുള്ളത്. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. സൗണ്ട് പുറമേ നിന്ന് നല്ലോണം വരുന്നുണ്ട്. ഞാനിപ്പോൾ ലൈബ്രറിയിലാണ്. അപ്പോൾ റോഡിന് സൈഡാണ് കേട്ടോ ലൈബ്രറി ഉള്ളത്. അപ്പോൾ വാഹനങ്ങളുടെ സൗണ്ടൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ കുട്ടികൾ അപ്പുറത്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സൗണ്ടും ഉണ്ട് കേട്ടോ. ചേച്ചിമാരോടൊക്കെ ഇവിടെ മിണ്ടാതിരുന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ സൗണ്ടില്ലാണ്ട് ഫോണും കണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചീനച്ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പഴക്കൂട്ട്, അതായത് പഴം നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിതാ ഇതുപോലെ കുറേശ്ശെയായിട്ട് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കി കഴിക്കാനായിട്ട്. മീഡിയം തീയിൽ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പഴക്കൂട്ട് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ ആദ്യം ഇട്ടതൊക്കെ ഒന്ന് തിരിച്ചിടാനായിട്ടുണ്ടാവും. ഒരു ചെറിയ ബ്രൗൺ കളർ കണ്ടില്ലേ, ഈ സമയമാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് ഇത് തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇത് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം തീരാൻ വേണ്ടി കുറച്ച് അധികം എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ളത് എല്ലാം ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ നുള്ളിപ്പൊട്ട് കേട്ടോ. കാണാൻ മാത്രമല്ല നല്ല തിന്നാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഇവിടെ വീഡിയോ എടുക്കാനൊന്നും രണ്ടും സമ്മതിക്കുന്നില്ല കേട്ടോ. രണ്ടും രണ്ടാളും അവിടെ തിന്നാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇനി ഫോട്ടോ എടുക്കാൻ നിന്നാൽ ചിലപ്പോൾ എൻ്റെ പ്ലേറ്റ് അടക്കം അവരെടുത്തോണ്ട് പോകും. അതുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. ബൈ ബൈ എല്ലാവർക്കും. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും.